ഒരാൾ ആത്മഹത്യയെക്കുറിച്ച് ചിന്തിക്കുന്നത് സാധാരണയായി അവരുടെ മനസ്സിൽ വലിയൊരു ഭാരമായി തോന്നുന്ന സമയത്താണ്. ജീവിതത്തിൽ കിട്ടേണ്ടിയിരുന്ന സന്തോഷം, സ്വപ്നങ്ങൾ, പ്രതീക്ഷകളെല്ലാം നഷ്ടമായതായി തോന്നുമ്പോൾ അവരുടെ മനസ്സ് ഇരുട്ടിലാകുന്നു. ഇനി മുന്നോട്ടു പോകാൻ വഴിയില്ല, പിടിച്ചു നിൽക്കാൻ ശക്തിയില്ല, ആരും സഹായിക്കാനോ രക്ഷിക്കാനോ വരില്ല എന്ന് കരുതുന്ന അവസ്ഥയിലായിരിക്കും. ജീവിതത്തിലെ കഷ്ടപ്പാടുകൾ, നിരാശകൾ, പരാജയങ്ങൾ എല്ലാം ഒരുമിച്ച് മനസ്സിൽ അടിഞ്ഞുകൂടുമ്പോൾ അതിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ഏക മാർഗം മരണമാണ് എന്ന് തെറ്റായി വിശ്വസിക്കാൻ തുടങ്ങും. ആ സമയത്ത് അവരുടെ ചിന്തകളെല്ലാം മങ്ങിയതായി തോന്നും. നല്ലത് ഏതാ ശരിയേതാ എന്ന് തിരിച്ചറിയാനാവാതെ പോകും. അങ്ങനെ സഹിക്കാനാകാത്ത വേദനയിൽ നിന്നാണ് ആത്മഹത്യകൾ ഉണ്ടാകുന്നത്. ഈ ചിന്തകളിലൂടെയാകാം ശ്രീജയും അപ്പോൾ ചിന്തിച്ചിരുന്നത്. അതുകൊണ്ടാകാം എല്ലാത്തിൽ നിന്നും രക്ഷയ്ക്കായി ആത്മഹത്യ എന്ന തീരുമാനം Sreeja തെരഞ്ഞെടുത്തത്. കോൺഗ്രസിന്റെ പഞ്ചായത്തംഗമായിരുന്ന കോട്ടയ്ക്കകം പെഴുംകട്ടയ്ക്കൽ വീട്ടിലെ എസ് Sreeja ജീവിതത്തിൽ വളരെ വലിയ സമ്മർദ്ദം അനുഭവിക്കേണ്ടി വന്നിരുന്നു. സാമ്പത്തിക ക്രമക്കേട് നടത്തിയെന്നാരോപിച്ച് സി പി എം പ്രവർത്തകർ ശക്തമായ പ്രതിഷേധങ്ങളും യോഗങ്ങളും നടത്തി. അതിനു പുറമെ ശ്രീജയെ അപകീർത്തിപ്പെടുത്തുന്ന തരത്തിലുള്ള പോസ്റ്ററുകളും നാട്ടിലുടനീളം പതിച്ചു. ഇതൊക്കെ കണ്ടും കേട്ടും Sreeja വളരെ വേദനിക്കുകയും മാനസികമായി തളർന്നു പോകുകയും ചെയ്തു. ശ്രീജയ്ക്ക് ഏകദേശം ഇരുപത് ലക്ഷം രൂപയുടെ കടബാധ്യതയുണ്ടായിരുന്നു. ആ പണം പാവപ്പെട്ടവരുടെ കയ്യിൽ നിന്ന് തട്ടിയെടുത്തതാണ് എന്ന് ആരോപിച്ചാണ് സി പി എം പ്രവർത്തകർ പരസ്യമായി ശ്രീജയെ അപമാനിക്കുന്നത്. ഇതുമൂലം ശ്രീജയ്ക്ക് നാട്ടിലിറങ്ങാനും ആളുകൾക്ക് മുന്നിൽ പോകാൻ പോലും കഴിയാത്ത അവസ്ഥയായി. ജനങ്ങൾ തന്നെ വിശ്വസിക്കുന്നില്ല, എല്ലാവരും വിരോധത്തോടെ കാണുന്നു എന്ന തോന്നലിൽ അവൾ ഒറ്റപ്പെട്ടു പോകുകയായിരുന്നു. എന്തായാലും ഒന്നും സംഭവിക്കില്ല, കാര്യങ്ങളെല്ലാം ശരിയാകുമെന്ന് പറഞ്ഞ് കുടുംബവും അടുത്തവരും ഭർത്താവും ആശ്വസിപ്പിക്കാൻ ശ്രമിച്ചു. പക്ഷെ മനസ്സിലുണ്ടായ വേദനയും ഭയവും ശ്രീജയെ വിട്ടുമാറിയില്ല. തിങ്കളാഴ്ച രാത്രി മുതൽ ഇന്നലെ പുലർച്ചെ വരെ Sreeja ഉറങ്ങാതെ കരഞ്ഞുകൊണ്ടിരുന്നു. മനസ്സിന്റെ ഭാരവും അപമാനത്തിന്റെ വേദനയും സഹിക്കാനാവാതെ പോയ Sreeja ഒടുവിൽ ഭർത്താവ് ജോലിക്ക് പോയ സമയത്ത് ജീവൻ അവസാനിപ്പിക്കുകയായിരുന്നു. ബന്ധുക്കളുടെയും സുഹൃത്തുക്കളുടെയും പക്കൽ നിന്നാണ് Sreeja പണം കടം വാങ്ങിയത്. സി പി എമ്മുകാർക്ക് പണം കൊടുക്കാനില്ല, പഞ്ചായത്തിൽ നിന്നും പൈസ എടുത്തിട്ടില്ല. എന്നിട്ടും മോശമായ രീതിയിലാണ് സി പി എം സംസാരിച്ചത്. നാട് മുഴുവൻ പോസ്റ്റർ ഒട്ടിച്ചു. ഭർത്താവ് ജയകുമാർ പൊട്ടിക്കരഞ്ഞുകൊണ്ട് പറഞ്ഞു. രണ്ടു മാസം മുൻപ് അമിതമായി ഗുളിക കഴിച്ചതിന് Sreeja ഒരാഴ്ച മെഡിക്കൽ കോളേജ് ചികിത്സയിൽ തേടിയിരുന്നു. ഇതിനുശേഷം ഭർത്താവിന്റെ കൊക്കോട്ടേല കാര്യോട്ടുള്ള കുടുംബ വീട്ടിലായിരുന്നു താമസം. ഏതാനും നാളുകളായി സി പി എം അവരെ വ്യക്തിപരമായി ആക്രമിക്കുകയായിരുന്നു. സാമ്പത്തിക ബാധ്യതയുടെ പേരിൽ സി പി എം അവരെ വേട്ടയാടി. പണം കടം നൽകിയവർക്ക് ഈ മാസം മുപ്പതിനകം തിരികെ കൊടുക്കുമെന്ന് ഉറപ്പ് നൽകിയിരുന്നു. പണം വാങ്ങി പ്രശ്നം അവസാനിപ്പിക്കാൻ അവർ തയ്യാറുമായിരുന്നു. അതിനിടെയാണ് പ്രശ്നം വഷളാക്കാൻ സി പി എം ലക്ഷ്യമിട്ടത്.
Aryanad പഞ്ചായത്തുൾപ്പെടെ പൊട്ടൻചിറ വാർഡിലെ കുടുംബശ്രീയിൽ അംഗങ്ങളറിയാതെ മുൻ സെക്രട്ടറി ലിങ്കേജ് വായ്പയെടുത്ത സംഭവവുമായി ബന്ധപ്പെട്ട് കോൺഗ്രസ് മുഴുവൻ സംഘടിപ്പിച്ച പ്രതിഷേധത്തിന്റെ മുൻനിരയിൽ ശ്രീജയുമുണ്ടായിരുന്നു. അതിന്റെ വൈരാഗ്യത്തിലാണ് സി പി എം അവരെ ഉന്നമിട്ടതെന്നാണ് കോൺഗ്രസുകാര് പറയുന്നത്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.